Hello friends, welcome back to Allu the nature vlog. Allu the nature വ്ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ഇഞ്ചത്തൊട്ടിയിലേക്കാണ്. ഇഞ്ചത്തൊട്ടി നേര്യമംഗലത്ത് നിന്ന് ഇഞ്ചത്തൊട്ടിയിലേക്ക് പോകുന്ന ആ റോഡിലെ മനോഹരമായ യാത്രയിലേക്കാണ് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നത് കേട്ടോ. ഇതാണ് ആ റൂട്ട്. നമ്മളെ നേര്യമംഗലം ബ്രിഡ്ജ് കഴിഞ്ഞ് ഒരു അഞ്ഞൂറ് മീറ്റർ കഴിയുമ്പോഴത്തേക്കുള്ള ഒരു ഫസ്റ്റ് റൈറ്റിലേക്ക് കാണുന്ന ആ ഒരു എൻട്രൻസ് ആണ് ഈ കാണുന്നത് കേട്ടോ. ഇത് ഈ ഇഞ്ചത്തൊട്ടി മഹാദേവ ക്ഷേത്രം എന്ന ഒരു സൈൻ ബോർഡൊക്കെ കാണാം നമുക്ക്. അപ്പം ഇതിലെയാണ് നമ്മൾ ആ മനോഹരമായ കാട്ടുപാതയിലേക്ക് പോകുന്നത് കേട്ടോ. അതിൻ്റെ എൻട്രൻസ് ആണിത്. ഇവിടെ തന്നെ സ്വാഗതം കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത്, പിന്നെ റോഡിൻ്റെ പേരും നേര്യമംഗലം ഇഞ്ചത്തൊട്ടി റോഡ്. എട്ട് കിലോമീറ്ററാണ് ഇതിൻ്റെ ദൂരം കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും പോയി നോക്കാം റോഡിലേക്ക്. വെറുതെ വണ്ടി ഓടിച്ചതിന് പോകുന്നതിന് പകരമേ വണ്ടി ഞാൻ അവിടെ ഒതുക്കിയിട്ട് ഈ വിഷ്വലുണ്ടോ, എന്തൊരു നൈസ് വൈബാന്നറിയോ. ടൈം ഒരു എട്ടേകാലൊക്കെ ആവുന്നേ ഉള്ളൂ. സൂര്യപ്രകാശമൊക്കെ ആ മരത്തിൻ്റെ ചില്ലകൾക്കിടയിലൂടെ ഇങ്ങനെ ഭൂമിയിലേക്ക് പതിച്ചുകൊണ്ടിരിക്കുന്ന ആ മനോഹരമായ കാഴ്ചകളുണ്ട്. ചീവീടിൻ്റെ സൗണ്ടുകൾ മാത്രം. ഭയങ്കര ഒരു കാം ആൻഡ് ക്വയറ്റ്. ക്വയറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ചീവീടിൻ്റെ സൗണ്ടുണ്ട്, അത് ഞാൻ കൂട്ടുന്നില്ല. പക്ഷെ മറ്റ് സൗണ്ടുകളൊന്നുമില്ല. ഇഞ്ചത്തൊട്ടി കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ഒരു അതിമനോഹരമായ ഗ്രാമമാണ് കേട്ടോ. എറണാകുളം ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. എട്ട് കിലോമീറ്ററാണ് നേര്യമംഗലത്തു നിന്നും ഇഞ്ചത്തൊട്ടിയിലേക്കുള്ള ദൂരം. ഇഞ്ചത്തൊട്ടിയിലെ മനോഹരമായ വളരെ ഫേമസായ തൂക്കുപാലം കാണാൻ നമ്മൾ പോകുന്നുണ്ട്. തൂക്കുപാലമാണ് ഇഞ്ചത്തൊട്ടിയിലെ മെയിൻ ഹൈലൈറ്റ്. ആ പോകുന്ന വഴിയിലേക്കുള്ള മനോഹരമായ കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. എത്ര മനോഹരമല്ലേ. ചുറ്റും വൻമരങ്ങളാൽ സമൃദ്ധമാണ് ഇഞ്ചത്തൊട്ടിയിലേക്കുള്ള ഈ പാത. നല്ല ഹൈറ്റും നല്ല വണ്ണമുള്ള മരങ്ങൾ രണ്ട് സൈഡിലും ഇടതൂർന്ന് നിൽക്കുക കേട്ടോ. മഴയത്തൊക്കെ വരുവാണല്ലോ ഇവിടെ രക്ഷയില്ലാത്ത ആംബിയൻസ് ആയിരിക്കും കണ്ടോ. ചെറിയ നീർച്ചോലകളൊക്കെ ഉള്ളൊരു ഏരിയ ആയത്. പക്ഷേ ഇപ്പം ചൂട് കാലമായതിനാലെല്ലാം വറ്റി വരണ്ട് കിടക്കുക. പക്ഷെ എന്നാലും ഇവിടെ വന്നിട്ട് ചൂടൊന്നും അറിയുന്നില്ല, നമുക്ക് ഒട്ടും ചൂട് ഫീൽ ചെയ്യുന്നില്ല.
ഇങ്ങോട്ടൊക്കെ റോഡുണ്ട് കേട്ടോ. ടാറൊന്നും ചെയ്തില്ലെങ്കിലും അത്യാവശ്യം ആളുകൾ സഞ്ചരിക്കാൻ ഉപയോഗിക്കുന്നൊരു റോഡാണ് കേട്ടോ. രണ്ട് സൈഡും ഫെൻസിങ് ആണ്, ഇലക്ട്രിക് ഫെൻസിങ് ആണ്. അതിനർത്ഥം ഇവിടെ ആനശല്യമോ അല്ലെങ്കിൽ കാട്ടുപന്നി ശല്യമോ ഉണ്ടെന്ന് തന്നെയാണ്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നേരെ ഇരുട്ടി കഴിഞ്ഞാലുള്ള കാര്യമാണ് ഈ പറയുന്നത്. ഇത് ഇവിടെ എല്ലാം ആ ഇവിടം വരെ ആയിട്ടുള്ളതെന്ന് തോന്നുന്നു, പുതിയതായിട്ട് ചെയ്തു വരുവാന്ന് തോന്നുന്നു കേട്ടോ. ഫെൻസിങ്ങേ ചെയ്തു വരുന്ന പോലെ ഉണ്ട്. എൻ്റെ അമ്മോ, എന്തോ വലിയ മരങ്ങളാണ് അവിടെ നിൽക്കുന്നത്. ഏകദേശം അരമണിക്കൂറോളം ഞാനിവിടെ നിന്നു കേട്ടോ. എന്തോ നല്ല രസമുണ്ട് ഇവിടെ നിൽക്കാൻ, ടൈം പോകുന്ന അറിയുന്നേ ഇല്ല. പക്ഷെ നമുക്കിവിടെ തന്നെ നിൽക്കാൻ പറ്റില്ലല്ലോ, മുന്നോട്ട് പോയി കാഴ്ചകൾ കാണേണ്ടതുണ്ട്, മറ്റു പല സ്ഥലത്തും പോകേണ്ടതുണ്ട്. നമുക്കപ്പോൾ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കാം. ഏയ് അങ്ങനെ നമ്മൾ വണ്ടി ഓടിച്ച് ഇഞ്ചത്തൊട്ടി ഹാങ്ങിങ് ബ്രിഡ്ജിലെത്തിയിരിക്കുക കേട്ടോ. ഇതാണ് ഹാങ്ങിങ് ബ്രിഡ്ജ്. അപ്പോൾ നമ്മൾ ബ്രിഡ്ജിലേക്ക് കയറും കേട്ടോ. കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ ഫ്രണ്ടിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ പാലത്തിൽ നാൽപ്പത് ആളുകൾ കൂടുതൽ ഒരേ സമയം കയറരുത്. ഇരുചക്ര വാഹന ഗതാഗതം പാലത്തിൽ നിരോധിച്ചിരിക്കുന്നു. നൈസ്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഏതായാലും ഹാങ്ങിങ് ബ്രിഡ്ജിലൂടെ നടക്കാൻ തന്നെ തീരുമാനിച്ചു കേട്ടോ. നടക്കുമ്പോഴത്തേക്ക് ഇത് ചെറുതായിട്ട് ഉലയുന്നുണ്ട്. ഉലയുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയൊരു പേടി തട്ടുന്നുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ ഒത്ത സെൻട്രൽ കൂടെയാണ് പോകുന്നത്. പിന്നെ ആധികാരികമായ കാര്യങ്ങളൊക്കെ ഞാൻ അക്കരെ ചെന്നിട്ട് പറയാം. പക്ഷെ ഇതിലെ കൂടെ നടക്കുമ്പോഴത്തേക്കുള്ള വൈബ് ഒരു രക്ഷയില്ല കേട്ടോ. പൊളി വൈബാണ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് ഇവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്ക്. എനിക്ക് തോന്നുന്നത് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഹാങ്ങിങ് ബ്രിഡ്ജാണെന്നാണ് തോന്നുന്നത് കേട്ടോ. അത്രയും ദൂരമുണ്ട്. പക്ഷെ ഓപ്പോസിറ്റ് അല്ലെങ്കിൽ പുറകിലൊക്കെ ആൾ വരുമ്പോഴത്തേക്ക് ഇത് നല്ല രീതിയിൽ ഉലയാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ അതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ധൈര്യക്കുറവുള്ളവർക്ക് നല്ല രീതിയിൽ പേടി തട്ടും. ഇപ്പം ഈ രണ്ട് സൈഡിലും കൈവരി ഉള്ള കാരണം നമുക്കതിനകത്ത് പിടിച്ചുകൊണ്ട് നടക്കാം, പിടിക്കാതെയും നടക്കാം.
പക്ഷേ ഇതൊരു എക്സ്പീരിയൻസ് ആണ്, അടിപൊളി എക്സ്പീരിയൻസ് കേട്ടോ. ഇത് നമ്മളിപ്പോൾ ഒത്ത സെൻറ്ററിലെത്തി നിൽക്കുവാണ്. ഒത്ത സെൻറ്ററിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇത് ആ എൻഡിൽ നിന്ന് കുറച്ച് ആൾക്കാർ കയറി ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോഴത്തേക്കും നല്ല രീതിയിൽ വീണ്ടും ഒലയാൻ തുടങ്ങി. ഇപ്പോൾ ഒലച്ചിൽ കൂടിയപ്പോഴത്തേക്ക് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്ക് അവരവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്നത് ഞാൻ കണ്ടത്. അമ്പോ ഭയങ്കര. നമ്മളത് സെൻട്രൽ തന്നെ നിൽക്കുക. അടിപൊളി വ്യൂ, ചുറ്റും മലനിരകൾ, അതിമനോഹരമായ കാഴ്ച, നൈസ്. അപ്പോൾ ഇത് മറുകരയിലേക്ക് എത്താറായി. നിശബ്ദത, അടിപൊളി എൻജിനീയറിംഗ് ആണ് ഏതായാലും ഇത്, ഒരു രക്ഷയില്ല കേട്ടോ. എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയത്. അങ്ങനെ നമ്മൾ ഓപ്പോസിറ്റ് കരയിലെത്തിയിരിക്കുകയാണ്. അത് നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു. വിജയകരമായി നമ്മൾ ഒരു റൗണ്ട് പൂർത്തിയാക്കിയിരിക്കുകയാണ്. ആ സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക് എത്തിയിരിക്കുക കേട്ടോ. അത് ഇത്രയും ദൂരം ഉണ്ടായിരുന്നു. ഓക്കെ, എൻ്റെ അമ്മ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇഞ്ചത്തൊട്ടി തൂക്കുപാലം. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലങ്ങളിൽ ഒന്നാണ് ഇഞ്ചത്തൊട്ടി തൂക്കുപാലം കേട്ടോ. എറണാകുളം ജില്ലയിലെ കോതമംഗലത്തിനടുത്ത് കീരമ്പാറ പഞ്ചായത്തിലെ ചാരുപ്പാറയിൽ നിന്നും കുട്ടമ്പുഴ പഞ്ചായത്തിലെ ഇഞ്ചത്തൊട്ടിയിലേക്കുള്ള നടപ്പാലമാണിത്. അതായത് രണ്ട് ഗ്രാമങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടിക്കുന്ന സംഭവമാണ് ഈ തൂക്കുപാലം. തട്ടേക്കാട് വഴിയിൽ പുന്നേക്കാട് കവലയിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് നേര്യമംഗലത്തേക്ക് പോകുന്ന വഴിയിലാണ് ചാരുപ്പാറ. അത് ഗ്രാമമാണ്, പ്രകൃതി രമണീയമായ സ്ഥലമാണ്. തട്ടേക്കാട് പക്ഷി സങ്കേതം സന്ദർശിച്ചിട്ട് മൂന്നാർ പോകുന്നവർക്ക് ഈ റൂട്ട് ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. പതിനഞ്ച് കിലോമീറ്റർ ദൂരവും കുറവാണ്.
പെരിയാറാണ് താഴെ അതിമനോഹരമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണിത്. നൈസ് വ്യൂ ആണ്. കോടമഞ്ഞിൻ്റെ ഇച്ചിരി കുറവ് തോന്നുന്നുണ്ട്, സാരമില്ല. പെരിയാറിന് കുറുകെയുള്ള ഈ തൂക്കുപാലം നിർമ്മിച്ചിരിക്കുന്നത് കേരള സർക്കാർ സ്ഥാപനമായ Kerala electrical and allied engineering company limited ആണ് കേട്ടോ. ഈ തൂക്കുപാലത്തിൻ്റെ രൂപകൽപ്പനയും നിർമ്മാണവും നിർവഹിച്ചിരിക്കുന്നത് ഇവർ തന്നെയാണ്. അപ്പം നൂറ്റി എൺപത്തഞ്ച് മീറ്റർ നീളമുള്ള ഇതിന് ജലാശയത്തിൽ നിന്ന്, അതായത് ഈ വാട്ടർ ലെവലിൽ നിന്ന് ഇരുന്നൂറ് മീറ്ററോളം ഹൈറ്റ് ഉണ്ട്. നൈസ്. ഞാൻ പറഞ്ഞില്ലേ, അടിപൊളി എൻജിനീയറിങ് എന്താണ് നിർമ്മിതിയാണിത് കേട്ടോ. അന്ന് ടൂറിസ്റ്റുകളെ ഒരുപാട് വരുന്നുണ്ടെങ്കിൽ കൂടിയും ഇത് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ അല്ല ആക്ച്വലി. ഇത് പിന്നെ ഇഞ്ചത്തൊട്ടിക്കാർക്ക് നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപ്പാതയാണ് ഇതിൻ്റെ മെയിൻ ആവശ്യമെന്ന് പറയുന്നത്. പിന്നെ ഇതിനെക്കുറിച്ച് അറിയുന്നവരും കാണാൻ ആഗ്രഹിക്കുന്നവരും ഇവിടെ വന്ന് പോകുന്നു എന്ന് മാത്രം. അപ്പം ഞായറാഴ്ചകളിലൊക്കെ ഇവിടെ തിരക്ക് ഇത്തിരി കൂടുതലാണെന്നാണ് ചേട്ടൻ പറഞ്ഞത്. ഞായറാഴ്ചകളിലും അവധി ദിവസങ്ങളിലൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഞാൻ തിരിച്ച് മറുകരയിലേക്ക് പോകട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് കീരമ്പാറയിലാണ്. ഞാൻ അവിടെ നിന്ന് ഇഞ്ചത്തൊട്ടിയിലേക്ക് പോവാണേ. ഇപ്പോൾ ഒരു ഗ്രാമത്തിൽ നിന്നും അടുത്ത ഗ്രാമത്തിലേക്കുള്ള യാത്രയിൽ. പെരിയാറേ പെരിയാറേ. ആദ്യം അങ്ങോട്ട് പോയപ്പോഴത്തേക്കുണ്ടായിരുന്ന പേടിയൊന്നും ഇപ്പം തിരിച്ചു പോകുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എക്സ്പീരിയൻസ് ആണ്. നമ്മളെന്തും എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞുണ്ടല്ലോ നമുക്ക് അതിൻ്റേതായ മാറ്റങ്ങൾ സംഭവിക്കുന്നതെന്ന് പറയുന്നത് വളരെ ശരിയാണ്. അതിമനോഹരിയായി ഒഴുകുന്ന പെരിയാർ, നൈസ്. സത്യം പറഞ്ഞാൽ മഴയത്ത് പറഞ്ഞൂടാ, മഴയത്ത് വരാൻ പറ്റാത്തതിൽ ഖേദിക്കുന്നു. ഇഞ്ചത്തൊട്ടിയിൽ ഹാങ്ങിങ് ബ്രിഡ്ജ് തുടങ്ങുന്ന അവിടെ ഒരു ചെറിയ ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ ഇരുന്ന് ഫോട്ടോ സെഷനൊക്കെ ഉണ്ട്. ഫോട്ടോ എടുക്കേണ്ടവർക്ക് അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. നല്ല കിടിലൻ വ്യൂസാണ് ഇവിടെ.
ഉണ്ടോ ഇഞ്ചത്തൊട്ടിയിലെ പിള്ളേർ നീന്താനൊക്കെ വന്നുണ്ടോ? എത്ര ഫിയർലെസ് ആയിട്ട് അവർ ചാടുന്നു നോക്കി.
ഒത്തിരി പോകണ്ട നീ.
പൊളി വൈബ്. അങ്ങനെ ഞാൻ കീരമ്പാറയിൽ നിന്നത് ഇഞ്ചത്തൊട്ടിയിലേക്ക് എത്തിയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you so much.